നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് വരെ കിട്ടാത്ത ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്.
ഒരു പ്രൊഡക്റ്റ് അല്ല, രണ്ട് പ്രൊഡക്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്.
ഇതെന്താ സംഭവം?
വെച്ചൂർ പശുവിന്റെ നെയ്യ്, കാന്താരി മുളക് പൊടി.
അപ്പൊ നമ്മൾ ആദ്യം ഏതാ പരിചയപ്പെടാൻ പോണേ? അപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോണ ആദ്യത്തെ സംഭവം എന്താ അറിയോ? കാന്താരി മുളക് പൊടിയാണ് കേട്ടാ.
ജോബി ചേട്ടാ, ഈ കാന്താരി മുളക് പൊടിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അറിയില്ല കേട്ടാ.
പക്ഷെ ഇത് എവിടെ നിന്നാ കിട്ടണേന്നറിയോ?
ഏ അതും അറിയില്ല.
കേരളത്തിലുള്ള എല്ലാ കർഷകരുടെ അടുത്തും നമ്മൾ ചെന്ന് കളക്ട് ചെയ്യുക ചെയ്യണത്.
ആഹാ
ഇത് കളക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ പ്ലാന്റിൽ കൊണ്ടുപോയി ഡ്രൈ ചെയ്തെടുക്കുക ചെയ്യണത്.
ആ ഏ
നമ്മുടെ പ്ലാന്റിന് ഒരു പ്രത്യേകതയുണ്ട്, സോളാർ പാനുകൾ ഇല്ലാണ്ട് സോളാർ ഡ്രൈയിൽ മാത്രം ഉണക്കി കിട്ടുന്നതാ.
അത് ശരി.
രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ ഉണങ്ങി കിട്ടും. പക്ഷെ ഒടുക്കത്തെ ചൂടായിരിക്കും, പുറത്തോട്ടിട്ട് പോകത്തുമില്ല.
ആ ചൂട് പോവില്ല.
ഇല്ല. കഴുകി ഉണക്കി വെച്ചിരുന്ന കാന്താരി മുളക് ഉണ്ടല്ലോ, ഒരു മണിക്കൂറിൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ പൊടിപ്പിക്കുന്ന പൾവറൈസറിലിട്ടാണ് പൊടിപ്പിക്കുന്നത്.
ആ
ഈ പാക്കറ്റുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയാവോ?
അറിയില്ല.
ഇതെല്ലാം അലൂമിനിയം ഫോയിൽ കോട്ടിംഗ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആഹാ
അലൂമിനിയം ഫോയിൽ കോട്ടിങ്ങിന്റെ പ്രത്യേകത എന്താ?
അതും അറിയില്ല.
ഇതിന്റെ സ്മെല്ലും ഫ്ലേവറും ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റും.
ഈ ഒരു സംഭവം അങ്ങനെ തന്നെ എത്തിക്കാൻ പറ്റും അല്ലേ?
എത്തിക്കാൻ പറ്റും.
അപ്പോഴേ ആലുവ ആലങ്ങാടുള്ള നമ്മുടെ ജോസേട്ടനാണ് കോയമ്പത്തൂർ വന്ന് ഇതേപോലത്തെ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത് അല്ലേ? മോനും ഇവിടെ ഉണ്ട്. പേരെന്താ?
ആൽബി, Plus two.
ആൽബിൻ. എന്താ ചെയ്യണേ? Plus two അല്ലേ? അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്താ ജോസേട്ടാ കാരണം?
അത് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നത്.
മാർക്കറ്റിലേക്ക് ഇറക്കാൻ.
തീർച്ചയായിട്ടും സാധാരണ മുളക് പൊടി ചെയ്യാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്, എൻ്റെ ആവശ്യമില്ല.
ആ ഉണ്ട്. ഏ
വ്യത്യസ്തമായിട്ട് കാന്താരി മുളക് പൊടി പ്രോഡക്റ്റ് മാർക്കറ്റിലില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആഹാ
അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
അതെ അല്ലേ? ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിന്റെ ഗുണം എന്താ ഈ കാന്താരി മുളക് പൊടിയുടെ?
ഇത് കാന്താരി മുളക് പൊടി എന്താണെന്നുള്ളത് നമുക്ക് മലയാളികളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
ഏ പല അതെ അല്ലേ?
പല കാര്യങ്ങൾക്കും കാന്താരി വളരെ ഉപകാരപ്രദമാണ്.
ആയിക്കോട്ടെ. ഈ മാർക്കറ്റിൽ ആദ്യമായിട്ട് ഇറങ്ങിയൊരു സംഭവം എന്ന് പറഞ്ഞു, ഇത് എവിടെയൊക്കെ കിട്ടും?
ഇതിപ്പോൾ നമ്മൾ തൽക്കാലം നമ്മൾ എറണാകുളം ജില്ലയിൽ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഓൺലൈൻ നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് എത്തിക്കാം.
കൊടുക്കാൻ പറ്റും.
ആ മുളക്
ഞാൻ ചോദിക്കുന്നത് ഇന്ത്യയിൽ ആർക്കെങ്കിലും ഈ കാന്താരി മുളക് പൊടി അതേപോലെ ഈ വെച്ചൂർ പശുവിൻ്റെ നെയ്യും വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കും?
ഇന്ത്യയിൽ എവിടെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. ആ പിന്നെ കടകളിൽ നമുക്ക് എറണാകുളം ജില്ലയിൽ മാത്രമേ ആയിട്ടുള്ളൂ.
അയച്ചു കൊടുക്കും അല്ലേ?
അടുത്തൊരു മൂന്ന് മാസം കൊണ്ട് ഓൾ കേരള ആക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആയിട്ടുള്ളൂ അല്ലേ? തീർച്ചയായിട്ടും പറ്റും അല്ലേ? ഓക്കെ. ഞാൻ ചോദിക്കുന്നത് ഇത്രയധികം കാന്താരി എവിടെ നിന്ന് കിട്ടണം ശരിക്കും?
ഇത് നമുക്ക് കൃഷിക്കാരുടെ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
ആ
നമുക്ക് കൃഷിക്കാർ ഇടവേളയായിട്ട് ഇഞ്ചി കർഷകരും അടയ്ക്ക അടയ്ക്കത്തോട്ടമുള്ളവരൊക്കെ ഇടവേളയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ഏ ആ
ഇപ്പോൾ കാന്താരി മുളക് കൃഷി ചെയ്യുമ്പോൾ അതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അത് പറിക്കുന്ന പരിപാടിയാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ.
അത്
ഇങ്ങനെ നുള്ളി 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 ഓരോന്ന് പറിച്ചെടുക്കാന്ന് പറഞ്ഞാ.
ആ അതെ അതെ പറിക്കാൻ ഭയങ്കര ടാസ്ക്കാണ്.
ആ
അങ്ങനെ പറിക്കാനായിട്ട് ആളില്ലാത്ത കർഷകർക്ക് നമ്മൾ തന്നെ ഒരു അഞ്ഞൂറ് കിലോ എങ്കിലും ഒരു ഹാർവസ്റ്റിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റും.
ഏ കൂടുതലുണ്ടെങ്കിൽ ഏ കേരളത്തിൽ എവിടെയാലും നിങ്ങൾ പോയി പറിച്ചെടുക്കും?
കേരളത്തിലെവിടെ നമുക്ക് പറിച്ചെടുക്കാം.
ആ
ഒരു ഹാർവസ്റ്റിൽ അഞ്ഞൂറ് കിലോ എങ്കിലും കിട്ടണം. അത്തരത്തിലുള്ള തോട്ടം മീൻസ് ഒരു അമ്പത് ഏക്കറൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും അത്.
ഈ സാധനം കൊടുക്കാൻ പറ്റില്ല.
ആ പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ഒരേ ഒരു ചോദ്യം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, ഈ കാന്താരി മുളക് പൊടിക്ക് വെള്ള കളറല്ലേ ശരിക്ക്?
ആ അത് അങ്ങ അതായത് ഞാനിവിടെ മുളക് ഉണക്കണ സമയത്ത് തന്നെ ആൾക്കാരെന്നോട് ചോദിച്ചു, ഒന്ന് രണ്ട് പേരെ ഡൗട്ട് മാതിരി ഇത് വെള്ളക്കാന്താരിയാണോ?
അപ്പോ ഏ ഏ ഏ
പക്ഷേ അത് വെള്ളക്കാന്താരി അല്ല. നമ്മുടെ കാന്താരി മുളക് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കാന്താരി വെയിലത്ത് വെച്ച് ഉണക്കി കഴിയുമ്പോൾ, സൺലൈറ്റ് ഉണങ്ങി കഴിയുമ്പോൾ ഈ കളറാണ് വരിക.
ഏ ഏ അതെ അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതെ അതെ അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ആദ്യമായിട്ടാണ് അറിയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ പൊടിച്ചിങ്ങനെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മാർക്കറ്റിൽ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ് പറയണത്.
ആ ഓക്കെ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും കാന്താരി മുളക് പറമ്പുകളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ എടുത്തോളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എറണാകുളം മാത്രമാണ്.
ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ അവർ നമുക്ക് പാഴ്സൽ ചെയ്ത് തരണം, ട്രെയിനിൽ പാഴ്സൽ ചെയ്യാം.
അതെ അല്ലേ?
അതല്ല വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് പറിച്ചെടുക്കാവുന്ന സൗകര്യമുണ്ട്.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണമുള്ള സംഭവമാണ് ഈ കാന്താരി മുളക് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വീഡിയോകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും എല്ലാത്തിലും ഈ കൊളസ്ട്രോൾ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ കാന്താരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പണി എളുപ്പമുണ്ട്.
തീർച്ചയായിട്ടും
അതിലുപരി എന്താ പറയുക, കളർ ഇത്തിരി കുറവാണെങ്കിലും മായമില്ലാത്ത സംഭവം കഴിക്കാമല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും ഞങ്ങളിത് പാക്ക് ചെയ്ത് തന്നെ യാതൊരു പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്താ ആഡ് ചെയ്യാതെ ഡയറക്റ്റ് നാച്ചുറൽ കളറിൽ പറിച്ച് കഴുകി ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്യുന്നു.
ആ ആ പൊടിച്ച് അതെ അല്ലേ, ഉണക്കി എടുത്തിട്ടാണ് നമ്മൾ.
ആ യാതൊരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സും ഞങ്ങളതിനകത്ത് ആഡ് ചെയ്യുന്നില്ല.
ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മിളക് പൊടിയുടെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഈ വെച്ചൂർ പശുവിൻ്റെ കുറച്ച് കാര്യം കൂടി അറിയാണ്ട് നെയ്യ് അല്ലേ?
വെച്ചൂർ നെയ്യ്, വെച്ചൂർ ഗീ.
ജോബി ചേട്ടാ, ഇതാണ് നമ്മൾ രണ്ടാമത് പരിചയപ്പെടുത്താൻ പോയ വെച്ചൂർ പശുവിന്റെ നെയ്യ്.
ആഹാ,
ഇത് ഇന്ത്യയിൽ നമ്മളായിരിക്കും ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പോണത്.
ഇതുവരെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടില്ല.
ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഇത് ഒത്തിരി ഗുണങ്ങളുള്ള നെയ്യാണ്.
ആ
ഇത് നമുക്കിപ്പോൾ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അതായത് കൊറിയർ നിങ്ങൾ കോൺടാക്റ്റിന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കുള്ളൂ.
നമുക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ ഒരു സാധനം വേണമെങ്കിൽ തീർച്ചയായിട്ടും കാന്താരി മിളക് പൊടിയും അതേപോലെ തന്നെ വെച്ചൂർ പശുവിൻ്റെ നെയ്യും അത് തന്നെയല്ലേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ശരിക്കും മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് രണ്ടും മാർക്കറ്റിൽ ഇല്ലാന്ന് തന്നെ നിങ്ങൾ പറയണേ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാർക്കറ്റിലില്ലാത്ത രണ്ട് ഉൽപ്പന്നങ്ങൾ.
തീർച്ചയായിട്ടും അതെ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ആലുവ ആലങ്ങാട് ഉള്ള നമ്മുടെ ജോസേട്ടൻ ഇതേപോലെ കോയമ്പത്തൂർ വന്ന് ഇതേപോലത്തെ ഒരു സംരംഭം തുടങ്ങി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് എന്താ പറയുക, ഉഷാറാക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളല്ലേ എന്തായാലും പൊക്കിയെടുത്തോണ്ട്. അതുപരി കാന്താരി മിളക് പൊടി അല്ലെങ്കിൽ വെച്ചൂർ പശു നിങ്ങൾക്ക് പശുവിൻ്റെ നെയ്യോ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാനുള്ള ഇതിൻ്റെ വില ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനിതിൽ നമ്മളെന്തായാലും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞു കൊടുക്കും അല്ലേ? നമ്മുടെ കമ്പനിയുടെ പേര് ജോസേട്ടാ?
അമ്പാരി ഫുഡ് പ്രൊഡക്ട്സ്.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ ഈ സ്ഥലം എവിടെ, ഇതിൻ്റെ ഫാക്ടറി നമ്മളുള്ളത്?
ഇത് കോയമ്പത്തൂർ പെരിയനായ്ക്കൻ പാളയം.
അതെ അല്ലേ? ഓക്കെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലും തീർച്ചയായിട്ടും ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം അല്ലേ? വേറെ എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ.
തീർച്ചയായിട്ടും. ഇല്ല, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പറ്റിയത് എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Thank you.
Thank you.